കൂടാളി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനത്തിൻ്റെ ചടങ്ങ് നാളെ 3 മണിക്ക് ബഹുമാന്യനായിട്ടുള്ള ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിൽ അത് ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷവും അതിലേറെ അഭിമാനമുണ്ട്. കണ്ണൂർ ജില്ല സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ടാണ് കൂടാളി ഗ്രാമപഞ്ചായത്തും സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഈ ഒരു വർഷ കാലയളവിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. കൂടാളി ഗ്രാമപഞ്ചായത്തിൽ 18 വാർഡുകളാണുള്ളത്. 18 വാർഡുകളിൽ ഇപ്പോൾ 20 അഫിലിയേഷൻ ചെയ്ത വായനശാലകൾ തന്നെ നമുക്കുണ്ട്. പക്ഷേ വാർഡ് തോറും വായനശാലകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അഫിലിയേഷൻ ചെയ്ത 20 വായനശാലകളും 3 വായനശാലകൾ അഫിലിയേഷന് വേണ്ടുന്ന മറ്റെല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി നിൽക്കുന്നൊരവസ്ഥ കൂടിയുണ്ട്. ഇപ്പോൾ 18 വാർഡിലും ചേർന്ന് നിലവിൽ 22 വായനശാലകൾ നാളെ നമ്മുടെ ഈ വിളംബര ഘോഷയാത്രയിൽ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് വലിയൊരു ഘോഷയാത്രയോടുകൂടിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ തമിഴ്നാടിൻ്റെ MP ആയിട്ടുള്ള കനിമൊഴി, അതോടൊപ്പം തന്നെ നമ്മുടെ MLA Shaila teacher, നമ്മുടെ യതീഷ് ചന്ദ്ര IPS, അങ്ങനെ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, പൊതു ഇടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കേരളത്തിൽ കണ്ണൂർ ജില്ല ആദ്യമായിട്ട് സമ്പൂർണ്ണ വായനശാലകളുള്ള ജില്ലയാക്കി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി പീപ്പിൾസ് മിഷൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടും 2-3 വർഷമായി. ആ മിഷൻ്റെ പ്രവർത്തനവും എടുത്തു പറയേണ്ടതാണ്. ബഹുമാന്യനായിട്ടുള്ള MP ശിവദാസൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം ചരിത്രത്തിൽ ഇടം തേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ കൂടാളി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ വായനശാലയുള്ളൊരു പഞ്ചായത്തായിട്ട് മാറും. തുടർന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള മറ്റ് തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ തന്നെ 7-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തിൽ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.